അതിമനോഹരമായിട്ടുള്ള പുതിയൊരു പ്രോപ്പർട്ടിയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റിലെ ഒരു വാർപ്പ് വീടാണ് നമുക്കിന്ന് സെയിലിന് വന്നിരിക്കുന്നത്. എല്ലാ വാഹനങ്ങൾക്കും വന്നു പോകാൻ പറ്റുന്ന നല്ലൊരു ടാർ റോഡ് ഫേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. പടിഞ്ഞാറ് ഫേസ് ചെയ്തുകൊണ്ടാണ് വീട് നിൽക്കുന്നത്. ഞാൻ റിയാസാണ്, പാലക്കാട് നിന്ന്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാണ്. അപ്പം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് പരിചയപ്പെടാം. ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ ആദ്യത്തെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. പാലക്കാട് ജില്ലയിലെ നമ്മുടെ മുണ്ടൂരിനും കോങ്ങാടിനും ഇടയ്ക്കായിട്ട് എഴക്കാട് എന്ന ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഏകദേശം എഴക്കാട് ഹൈവേ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അതും ടാർ റോഡ് ഫേസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത് കുറച്ച് ഹൈറ്റ് ആയിട്ടുള്ളൊരു ഭാഗത്തായതുകൊണ്ട് തന്നെ ഈ വെള്ളപ്പൊക്കത്തിന്റെ അല്ലെങ്കിൽ മഴ വെള്ളം തങ്ങി നിൽക്കുക അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ ഫ്ലഡ് എഫക്റ്റഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു ഭാഗത്ത് വരുന്നില്ല. വീടിന് പഴക്കമായിട്ട് വരുന്നത് വെറും ഒരു വർഷം മാത്രമേ പഴക്കം വരുന്നുള്ളൂ. എ ടു സെഡ് എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. മൊത്തം ലാൻഡ് എന്ന് പറയുന്നത് എട്ട് സെന്റാണ് സ്ഥലം വരുന്നത്. നല്ല മോഡേണായ രീതിയിൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ആണ് അവർ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെയ്തിരിക്കുന്ന എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെയാണ് ഇവർ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്സ്റ്റെയറും സ്റ്റെപ്പും കാര്യങ്ങളെല്ലാം തന്നെ ഗ്രാനൈറ്റ് കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജനല്, വാതില് തുടങ്ങിയിട്ടുള്ളെല്ലാം തന്നെ മരങ്ങൾ കൊണ്ടും മറ്റുമൊക്കെയാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മൾ വീടിനകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഹാള് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്ന എല്ലാം തന്നെ അത്യാവശ്യം സ്പേസോട് കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല സ്പേസും കാര്യങ്ങളെല്ലാം തന്നെ ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹാളിൽ നിന്ന് തന്നെയാണ് നമുക്ക് അപ്സ്റ്റെയറും വീടിന് മുകളിലേക്കുള്ള അപ്സ്റ്റെയറും ഇവർ കൊടുത്തിരിക്കുന്നത്. എല്ലാം തന്നെ ഗ്രാനൈറ്റ് കൊണ്ട് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്സ്റ്റെയറിന് താഴത്തായിട്ട് ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു പോർഷനും നമുക്ക് അപ്സ്റ്റെയറിന് താഴെ തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ടൈലും കാര്യങ്ങളും എല്ലാം തന്നെ ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. സീലിംഗിലെല്ലാം തന്നെ എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മോഡേൺ ആയി ചെയ്ത് ചെയ്യുന്ന പോലെ ചെയ്തിട്ടുണ്ട്. ഹാളിനോട് ചേർന്ന് തന്നെ നല്ല സ്പേസോടുകൂടി ഒരു ഡൈനിങ്ങും അതിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ബേസിനും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതിനോട് ചേർന്ന് തന്നെ മൊത്തം രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ടും അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂം എല്ലാം തന്നെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഇവർ കൊടുത്തിട്ടുണ്ട്. അതിനോട് തന്നെ സ്റ്റോറേജും കാര്യങ്ങളും ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. കാറ്റും വെളിച്ചവും എല്ലാം നല്ല കിട്ടാനുള്ള രീതിയിൽ എല്ലാ ഭാഗത്തും ജനലും കാര്യങ്ങളും എല്ലാം ഇവർ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമും മറ്റും എല്ലാം തന്നെ എല്ലാ വർക്കും കഴിഞ്ഞ് ഫിനിഷ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഹൈവേ റോഡിലേക്ക് വെറും ഒരു കിലോമീറ്റർ ആണ് പ്രോപ്പർട്ടി കറക്റ്റ് ആയിട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. ഒരു വർഷം മാത്രമേ ഈ ഒരു വീടിന് പഴക്കമായിട്ട് വരുന്നുള്ളൂ. ടോട്ടൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത് വിത്ത് അറ്റാച്ച്ഡ് ആയിട്ട്. ചെറിയൊരു സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ടാണ് ഇവർ ഈ പ്രോപ്പർട്ടി കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ എല്ലാ ലീഗലായിട്ടുള്ള പേപ്പേഴ്സും പക്കാ ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പുള്ളി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൊത്തം എട്ട് സെന്റ് ലാൻഡും വീടും കൂടെ മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷിയേഷൻ ചെയ്യാമെന്നും പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യാം. നമുക്കിതിനകത്ത് കിച്ചണും കിച്ചണിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ വർക്ക് ഏരിയയിൽ തന്നെ നമുക്ക് വിറകടുപ്പൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു ആലുവയുടെ പുകയില്ലാത്ത അടുപ്പും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും തന്നെ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നതിനായിട്ട് ഗ്രില്ല് വർക്കും കാര്യങ്ങളെല്ലാം തന്നെ സ്വന്തം ആവശ്യത്തിനായതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു രീതിയിലാണ് വീട് ചെയ്തിരിക്കുന്നത്. അപ്സ്റ്റെയറും കാര്യങ്ങളെല്ലാം തന്നെ ഗ്രാനൈറ്റും കാര്യങ്ങളും കൊണ്ടാണ് ഇവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ സ്കൂള് കാര്യങ്ങൾ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും വരുന്നുള്ളൂ. അതുപോലെ തന്നെ അമ്പലങ്ങളോ പള്ളികളോ കാര്യങ്ങളെല്ലാം തന്നെ അടുത്ത് നിയർ ബൈ ആയിട്ട് വരുന്നതാണ്. തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുകളുള്ള ഒരു ഭാഗമാണ്. എന്നാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ഭാഗം കൂടിയാണ്. നല്ലൊരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ എപ്പോഴും നിലനിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നമുക്ക് നേരിട്ട് പ്രോപ്പർട്ടി കാണുന്നതിനും ഓണറോട് തന്നെ വിലകളും മറ്റുമൊക്കെ സംസാരിച്ച് നെഗോസിയേഷനൊക്കെ ചെയ്യാവുന്നതും കൂടിയാണ്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസും ഒക്കെ കിട്ടുന്നതിനായിട്ട് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസും എല്ലാം ആയിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.